Hi all, welcome to Competitive Cracker. ഞാൻ ഷാലിമ. അപ്പോൾ എല്ലാവരും A S M എക്സാമിന് വേണ്ടി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തിരിക്കുവാണ് അല്ലേ? അപ്പോൾ കൺഫർമേഷൻ്റെ ഡേറ്റ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയുള്ള സമയം എന്താണ്? നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടിയുള്ളതാണ്. നമ്മളൊരു കാര്യത്തിന് വേണ്ടി നല്ല രീതിയിൽ പഠിച്ചാൽ, നമ്മൾ അതിൻ്റെ ഈച്ച് ആൻഡ് എവറി പോയിന്റ് വെച്ച് പഠിച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ എപ്പോഴും ഒരു എക്സാമിന് വേണ്ടി പഠിക്കുമ്പോൾ നല്ല റാങ്ക് ഉദ്ദേശിച്ച് തന്നെ പഠിക്കണം. അല്ലാതെ റാങ്ക് ലിസ്റ്റിൽ എവിടെയെങ്കിലും ഒന്ന് കിടന്നാലും നമുക്ക് ഒരിക്കലും ജോലി കിട്ടില്ല അല്ലേ? അപ്പോൾ എല്ലാവർക്കും കുറച്ച് കൺഫ്യൂഷൻ ഉണ്ട്. ഈ എക്സാമിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും എല്ലാവരും പഴയ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, എന്താണ് നമ്മൾ വെറുതെ അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല, നമ്മൾ നല്ല രീതിയിൽ പഠിച്ച് റാങ്ക് ലിസ്റ്റ് വന്നിട്ട് ചിലപ്പോൾ ജോലി കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ? പക്ഷെ നമ്മൾ നോക്കുക, നമ്മൾ ആ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിന്റെ ആ ഒരു നിയമന നില നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് എന്ത് എത്രത്തോളം ജോലി കിട്ടാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ആ ഒരു നിയമന സാധ്യതകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, എന്ന് വെച്ചാൽ കഴിഞ്ഞ ലിസ്റ്റിലെ നിയമനങ്ങൾ, എ എസ് എമ്മിന്റെ നിയമനങ്ങൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എന്താണ് അതിന്റെ സിലബസ്. നമ്മളൊരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ എന്താണ് ഫസ്റ്റ് അതിന്റെ സിലബസ് മനസ്സിലാക്കണം അല്ലേ? നമ്മൾ ഏത് എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോഴും ഫസ്റ്റ് സിലബസ് എടുക്കുക, ആ ഒരു സിലബസിലുള്ള കാര്യങ്ങൾ പഠിക്കുക. നമുക്കറിയാം പഴയ എ എസ് എമ്മിന്റെ പരീക്ഷയ്ക്ക് എന്താ ഉണ്ടായിരുന്നു? സ്പെഷ്യൽ ടോപ്പിക് ഒക്കെ ഉണ്ടായിരുന്നു. നമുക്ക് കുറച്ച് കൺഫ്യൂഷൻ ഒക്കെയാണ് ഇപ്പൊ സ്പെഷ്യൽ ടോപ്പിക് പഠിക്കുമ്പോൾ. അതിനുവേണ്ടി മാത്രം സ്പെഷ്യൽ ടോപ്പിക് പഠിക്കണം, അതിനുവേണ്ടി മാത്രം സമയം കളയണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഈ പ്രാവശ്യം എ എസ് എമ്മിന്റെ സിലബസ് വന്നപ്പോൾ സ്പെഷ്യൽ ടോപ്പിക് ഇല്ല. അത് ഏത് സിലബസ് ആണ് വന്നിരിക്കുന്നത്? ടെൻത്ത് മെയിൻസിന്റെ സിലബസ് ആണ് അല്ലെ? എ എസ് എമ്മിന്റെ സിലബസ് ടെൻത്ത് ലെവൽ മെയിൻസിന്റെ സിലബസ് ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ എൽ ഡി സി സിലബസ് ആണ്. നോർമലി പി എസ് സി പഠിക്കുന്ന ഒരാൾ എൽ ഡി സി സിലബസ് ഒക്കെ തന്നെയാണ് പഠിക്കുന്നത്. നോർമൽ പി എസ് സി എല്ലാം എന്താണ് ഈ ടെൻത്ത് മെയിൻസ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണ് എല്ലാവരും തന്നെ. അപ്പൊ അവിടെ സ്പെഷ്യൽ ടോപ്പിക് പഠിക്കാത്തത് കൊണ്ട് തന്നെ നമുക്കൊരു നല്ലൊരു അഡ്വാൻറ്റേജ് ആണ്. അപ്പൊ നമ്മൾ സ്പെഷ്യൽ ആയിട്ട് വേറെ കാര്യങ്ങൾ പഠിക്കേണ്ട കാര്യമില്ല. നമ്മൾ പഠിച്ചു പോയ കാര്യങ്ങൾ നല്ല രീതിയിൽ പഠിക്കുവാണെങ്കിൽ നമ്മുടെ എക്സാം സിമ്പിൾ ആയിട്ട് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എക്സാം നമുക്കറിയാം, എക്സാം നമ്മളൊരു ഓഗസ്റ്റ് സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബർ ആ ഒരു ടൈമിനുള്ളിലാണ് നമ്മുടെ എക്സാം. നമ്മൾ ആദ്യ എക്സാം ആ ഒരു സമയത്തുള്ളിൽ എന്തായാലും എക്സാം ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ഓഗസ്റ്റ് തന്നെ വിചാരിച്ച് തന്നെ പഠിക്കുക, ആ ഒരു സമയമുള്ളൂ നമ്മുടെ മുന്നിൽ എന്ന് വിചാരിച്ച് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ മണിക്കൂർ എന്ത് ചെയ്യണം? പഠിത്തത്തിന് വേണ്ടി മാറ്റി വെക്കണം. അപ്പൊ ഇത്രയും നാളെ നമ്മൾ പഠിക്കാൻ കുറച്ച് സമയം എടുക്കുന്നുള്ളെങ്കിൽ അതിന്റെ ഒരു ഇരട്ടി സമയം എന്ത് ചെയ്യാം? പഠിത്തത്തിന് വേണ്ടി മാറ്റി വെക്കാം. എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറുള്ളൂ അല്ലേ? നമുക്കും ഇരുപത്തിനാല് മണിക്കൂർ തന്നെയാണുള്ളത്. അപ്പൊ ആ ഒരു സമയം നമ്മൾ എന്ത് ചെയ്യാം? മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഓഗസ്റ്റ് ഒക്ടോബറിനുള്ളിൽ എക്സാം എന്തായാലും ഉണ്ടായിരിക്കും. അപ്പൊ അതിനുവേണ്ടി നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങുക. വാരി വലിച്ച് പഠിച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യാം? നമുക്ക് സിലബസ് നോക്കുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കുക. അപ്പൊ അതിൽ അത് മനസ്സിലാക്കുമ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഈ ടെൻത്ത് ലെവൽസിന്റെ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, അതെല്ലാം എടുത്തു വെക്കുക. എന്നിട്ട് അതിൽ ഓരോ ഈ സിലബസിലുള്ള ഭാഗത്തു നിന്ന് ഏത് ഭാ ഏത് ഒന്നാണ് ഏത് ഭാഗത്തു നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കി അങ്ങനെ പഠിച്ചു പോവുക. സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുക. ശരിക്കും പറഞ്ഞാൽ ഹാർഡ് വർക്കിനേക്കാളും കൂടുതൽ സ്മാർട്ട് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് പി എസ് സി പോലുള്ള എക്സാമുകൾ ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോ നമ്മുടെ നിയമന നില പറഞ്ഞല്ലേ, അപ്പോൾ പഠിക്കണോ പഠിക്കണ്ടേ എന്ന് പറഞ്ഞ് കൺഫ്യൂഷൻ ആയിട്ടിരിക്കുന്നവരാണെങ്കിൽ ആ നിയമന നിലയിൽ നോക്കുമ്പോൾ, കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിലെ നിയമന നില നോക്കുമ്പോൾ നിങ്ങൾക്ക് പഠിക്കാനൊരു ഊർജ്ജം കിട്ടും. അപ്പോൾ തിരുവനന്തപുരം തിരുവനന്തപുരം എത്രയാണ് ടോട്ടൽ അഡ്വൈസ് വന്നിരിക്കുന്നത്? മുന്നൂറ്റി മുപ്പത്തി ഒന്ന് ടോട്ടൽ അഡ്വൈസ് വന്നിട്ടുണ്ട്. അപ്പൊ ഡേ എത്ര എന്നാണ് ഡേറ്റ് ഓഫ് ലാസ്റ്റ് അഡ്വൈസ്? ഇരുപത്തിയാറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്, മൂന്നാം മാസമാണ്. ഉം അപ്പൊ അത് കഴിഞ്ഞ് നമുക്ക് ഇനിയുമുണ്ട് ഈ ലിസ്റ്റിന്റെ കാലാവധി ഒരു വർഷത്തോളം ഇനിയുമുണ്ട്, ഒരു വർഷത്തിൽ കൂടുതൽ, ഒരു വർഷം വൺ ഇയർ പ്ലസ് നമുക്ക് ലിസ്റ്റിന്റെ കാലാവധി ഇനിയോ ഇനിയുമുണ്ട്. അപ്പൊ നോക്ക്, തിരുവനന്തപുരം ഇതുവരെ മുന്നൂറ്റി മുപ്പത്തി ഒന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പൊ എന്താണ്, അതൊരു കുറവല്ല അല്ലേ? ആ ഒരു അഡ്വൈസ് കുറവല്ല. അപ്പൊ ജോലി സാധ്യതകളുണ്ട്. നമ്മൾ കിട്ടില്ല, അപ്പോയിന്റ്മെന്റ് കിട്ടില്ല എന്ന് വിചാരിച്ച് പഠിക്കാതിരുന്നിട്ട് കാര്യമില്ല. തിരുവനന്തപുരത്ത് മുന്നൂറ്റി മുപ്പത്തി ഒന്നുണ്ട്, ഇനിയും കിടക്കുന്നു വൺ ഇയർ പ്ലസ് നമുക്ക് ആ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. അടുത്തത് നമുക്ക് ഏതാണ്? പിന്നെ കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ നമുക്ക് ടോട്ടൽ അഡ്വൈസ് നൂറ്റി ഇരുപത്തി ഏഴോളം ടോട്ടൽ അഡ്വൈസ് പോയിട്ടുണ്ട് അല്ലെ? Previous year previous year rank list നോക്കുമ്പോൾ പ്രീവിയസ് ഇയർ റാങ്ക് ലിസ്റ്റ് നോക്കുമ്പോൾ മുന്നൂറ്റി എട്ടോളം പ്രീവിയസ് ഇയറിലും പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് ടോട്ടൽ അഡ്വൈസ് എത്രയാണ്? നൂറ്റി ഇരുപത്തിയേഴ് നൂറ്റി ഇരുപത്തിയേഴ് ടോട്ടൽ അഡ്വൈസ് കൊല്ലം ജില്ലയിൽ പോയിട്ടുണ്ട്. അതിന് തന്നെ പ്രീവിയസ് പ്രീവിയസ് റാങ്ക് ലിസ്റ്റ്, അതിന് മുമ്പുള്ള റാങ്ക് ലിസ്റ്റ് നോക്കുമ്പോൾ എത്രയാണ്? മുന്നൂറ്റി എട്ട് മുന്നൂറ്റി എട്ടോളം കൊല്ലം ജില്ലയിൽ നിന്നും ഈ ഒരു പോസ്റ്റിലേക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പോൾ അത് ഓരോന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അത്ര നിസ്സാരമല്ല അഡ്വൈസ്, അഡ്വൈസ് പോകുന്നൊരു എക്സാം തന്നെയാണ്, ആ ഒരു പോസ്റ്റ് തന്നെയാണ്. അപ്പം നമ്മൾ നമ്മുടെ ഡ്യൂട്ടി ചെയ്യുവാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്ത് ജോലി വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ആലപ്പുഴ ടോട്ടൽ അഡ്വൈസ് നൂറ്റി മുപ്പത്തൊന്നോളം ടോട്ടൽ അഡ്വൈസ് ആലപ്പുഴയിൽ പോയിട്ടുണ്ട്. പിന്നെ പത്തനംതിട്ടയിലെ ടോട്ടൽ അഡ്വൈസ് എത്രയാണ്? എൺപത്തി ആറ് ടോട്ടൽ അഡ്വൈസ് പത്തനംതിട്ടയിൽ പോയിട്ടുണ്ട്. പിന്നെ കോട്ടയം, കോട്ടയത്തെ ടോട്ടൽ അഡ്വൈസ് എത്രയാണ്? അതും എൺപത്തി ആറോളം പോയിട്ടുണ്ട്. എറണാകുളം ടോട്ടൽ അഡ്വൈസ് നൂറ്റി എഴുപത്തി ഏഴ് നൂറ്റി എഴുപത്തി ഏഴ് ടോട്ടൽ അഡ്വൈസോളം എറണാകുളം ജില്ലയിൽ പോയിട്ടുണ്ട്. പിന്നെ ഇടുക്കിയിലാണ്, ഇടുക്കിയിലെ ടോട്ടൽ അഡ്വൈസ് എത്രയാണ്? മുപ്പത്തിയേഴാണ്. അതുപോലെ തൃശ്ശൂരിലെ ടോട്ടൽ അഡ്വൈസ് നൂറ്റി പതിനേഴ് ടോട്ടൽ അഡ്വൈസോളം തൃശ്ശൂർ പോയിട്ടുണ്ട്. ഇപ്പൊ തൃശ്ശൂർ എത്രയാണ്? നൂറ്റി പതിനേഴ് ടോട്ടൽ അഡ്വൈസ് എ എസ് എമ്മിന്റെ പോസ്റ്റിന് പോയിട്ടുണ്ട്. പിന്നെ പാലക്കാട്, പാലക്കാട് എത്രയാണ് ടോട്ടൽ അഡ്വൈസ്? നൂറ്റി പന്ത്രണ്ടാണ്. പാലക്കാട് നൂറ്റി പന്ത്രണ്ട് ടോട്ടൽ അഡ്വൈസ് പോയിട്ടുണ്ട്. പിന്നെ മലപ്പുറം ടോട്ടൽ അഡ്വൈസ് നൂറ്റി അൻപത്തി അഞ്ചാണ്. മലപ്പുറത്ത് എത്രയാണ്? നൂറ്റി അൻപത്തി അഞ്ച് ടോട്ടൽ അഡ്വൈസ് ഉണ്ട്. പിന്നെ കോഴിക്കോട് ടോട്ടൽ അഡ്വൈസ് നൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. കോഴിക്കോട് എത്രയാണ് ടോട്ടൽ അഡ്വൈസ്? നൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. ഇപ്പൊ വയനാട് ടോട്ടൽ അഡ്വൈസ് അൻപത്തി ഒന്നാണ്. അതുപോലെ കണ്ണൂർ ആണെങ്കിൽ എത്രയാണ്? തൊണ്ണൂറ്റി നാല് അഡ്വൈസോളം പോയിട്ടുണ്ട്. അപ്പോ കാസർഗോഡ് ടോട്ടൽ അഡ്വൈസ് ഇരുപത്തിയേഴാണ്. അപ്പോ അഡ്വൈസ് പോകുന്നുണ്ട്. നമ്മൾ ഇപ്പൊ ചിലപ്പോൾ നോർമലി എൽ ഡി സിയുടെ അത്രയും അഡ്വൈസ് പോകുന്നുണ്ടാവില്ല. ഇപ്പോൾ എൽ ഡി സി ചിലപ്പോൾ അഞ്ഞൂറ്, ഒരു ജില്ലയിൽ നിന്ന് അഞ്ഞൂറ് അത്രയും അതിൽ കൂടുതലൊക്കെ അഡ്വൈസ് പോകുമായിരിക്കും. പക്ഷെ അത്രയും അഡ്വൈസ് നമുക്കിതിൽ പ്രതീക്ഷിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നമുക്ക് തീരെ അഡ്വൈസ് പോവാത്ത ഒരു പോസ്റ്റാണ് എ എസ് എം എന്ന് വെച്ച് മാറ്റി നിർത്താനും പറ്റില്ല. ഇനിയും കിടക്കുന്നു, ഇനി ഒരു വർഷത്തിൽ പ്ലസ് സമയമാണ് അഡ്വൈസിന് വേണ്ടി ഇനിയും ഉള്ളത്, നമ്മുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഉള്ളത്. അപ്പൊ നമുക്ക് അത്യാവശ്യം പഠിച്ചാൽ നമുക്ക് ഒരു പോസ്റ്റ് മതി അല്ലേ? നമ്മൾ നല്ല രീതിയിൽ പഠിക്കുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ആ ഒരു പോസ്റ്റ് നമുക്ക് അത് നേടാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമ്മൾ മടി പിടിച്ച് എവിടെങ്കിലും ഒരു റാങ്ക് ലിസ്റ്റ് വന്നിട്ട് എപ്പോഴെങ്കിലും ജോലി കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് എങ്ങനെങ്കിലും എവിടെന്നെങ്കിലുമൊക്കെ വാരി വലിച്ച് പഠിച്ചിട്ട് അങ്ങനെ കാര്യമില്ല. നമ്മൾ എപ്പോഴും ഒരു കാര്യം ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ ചെയ്യണം. ഹാർഡ് വർക്കിന് വേണ്ടി സമയം കളയരുത്. സ്മാർട്ട് വർക്കാണ് നമുക്ക് വേണ്ടത്. അപ്പൊ അങ്ങനെ വേണം നമ്മൾ പഠിക്കാൻ. ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ സിലബസ് എടുക്കുക. സിലബസിൽ നമുക്കൊരു സ്പെഷ്യൽ ബെനിഫിറ്റ് ഉള്ളത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സിലബസ് തന്നെയാണ് നമ്മുടെ ടെൻത്ത് ലെവൽ, അതുപോലെ നമ്മുടെ എൽ ഡി സി സിലബസ് തന്നെയാണ്. നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്, ജസ്റ്റ് ഒന്ന് പൊടി തട്ടിയെടുക്കുക. അതുപോലെ ഈ ടെൻത്ത് ലെവലിൻ്റെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, പഴയ കുറേ ക്വസ്റ്റ്യൻ പേപ്പർ, കുറേ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ പഠിക്കുന്ന ഓരോ സിലബസിലും ഓരോ പോർഷൻ പഠിക്കുമ്പോൾ നമ്മൾ ആ ഒരു ക്വസ്റ്റ്യൻ ഇതിലേത് ഭാഗത്താണ് ആ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്, ആ ഏതൊക്കെ ക്വസ്റ്റ്യൻ ആണ് വന്നിരിക്കുന്നത്, ഏത് ഭാഗത്തുള്ള ക്വസ്റ്റ്യൻസ് ആണെന്നൊക്കെ മനസ്സിലാക്കി ആ ഒരു ഭാഗം കൂടുതൽ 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 പഠിക്കുക. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പഠിച്ച് തന്നെ നിങ്ങൾ ഈ ഒരു ഭാഗത്തേക്ക് വരിക. ഓക്കെ, അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എടുത്ത് ആ ഒരു പാറ്റേണിൽ തന്നെ പഠിച്ചു പോവുക എന്ന് മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള എക്സാമുകൾ ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. വാരി വലിച്ച് അവിടുന്ന് ഇവിടുന്നൊക്കെ പഠിച്ച് ഉള്ളതെല്ലാം കൊളമാക്കി എടുക്കരുത്, സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ പഠിച്ചു പോവുക. ഓക്കെ, അപ്പോൾ നമ്മുടെ സിലബസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ syllabus, detailed syllabus for the post of assistant salesman in Kerala State Civil Supplies Corporation Limited. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, ഈ സിവിൽ സപ്ലൈസിൽ നമ്മൾ സെയിൽസ് സെയിൽസ്മാൻ്റെ പോസ്റ്റാണ്. എൽ ഡി സി പോസ്റ്റ് നമ്മൾ ഓഫീസിലാണെങ്കിൽ സെയിൽസ്മാൻ്റെ പോസ്റ്റ് സെയിൽസ്മാൻ ആ ഒരു പോസ്റ്റ് ആയിരിക്കും. അപ്പോൾ സിവിൽ സപ്ലൈസിലൊക്കെ ആയിരിക്കും ആ ഒരു പോസ്റ്റ് വരുന്നത്. പക്ഷേ നമുക്ക് ഒരു ജോലിയാണ്, നമുക്ക് സ്ഥിരം വരുമാനമുള്ള ഒരു ഒരു ജോലിയാണ് ആവശ്യമെങ്കിൽ ഇതിനു വേണ്ടി തന്നെ നമ്മൾ പഠിക്കാം. ഓക്കെ, അപ്പോൾ നോക്ക്, സിലബസ് വരുന്നത് ചരിത്രത്തിൽ എന്ത് എത്ര മാർക്കാണ്? ചരിത്രം അഞ്ച് മാർക്കാണ് അല്ലെ. പിന്നെ ഭൂമിശാസ്ത്രത്തിൽ നിന്നും അഞ്ച് മാർക്ക് വരുന്നുണ്ട്. പിന്നെ ധനതത്വ ശാസ്ത്രം അഞ്ച് മാർക്കാണ് ആ ഭാഗത്തുനിന്ന്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യ ഭരണഘടന അഞ്ച് മാർക്കിന് ചോദിക്കുന്നുണ്ട്. പിന്നെ കേരളവും ഭരണം ഭരണ സംവിധാനം, കേരളം ഭരണവും ഭരണ സംവിധാനവുമാണ് നിങ്ങൾക്ക് ചിലപ്പോൾ ഇത്തിരി ടഫായിട്ട് തോന്നുന്ന ആ ഒരു ഭാഗമായിരിക്കും. അപ്പൊ ആ ഭാഗവും അഞ്ച് മാർക്കിന് തന്നെയാണ്. ഓക്കെ, അപ്പൊ ആ ഒരു ഭാഗം പഠിക്കുമ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മാത്രം ഡിപ്പെൻഡ് ചെയ്തിരിക്കുക, അതാണ് നല്ലത്. അതിന്റെ ഭാഗം അതിൽ നിന്ന് വന്ന ക്വസ്റ്റ്യൻസിന്റെ പാറ്റേൺ നോക്കിയിട്ട് അതിൽ നിന്നുള്ള ഭാഗങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഓക്കെ, ഇത് നിങ്ങൾക്ക് ടഫ് ആണെങ്കിൽ. പിന്നെ ജീവശാസ്ത്രവും പൊതുജനാരോഗ്യം, അത് ആറ് മാർക്കിനാണ് ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും. പിന്നെ ഭൗതിക ശാസ്ത്രം മൂന്ന് മാർക്കിനാണ് ക്വസ്റ്റ്യൻ. രസതന്ത്രം മൂന്ന് മാർക്കിനാണ്. കലാകായികം സാഹിത്യം സംസ്കാരം അത് അഞ്ച് മാർക്കിനാണ് ആ ഒരു ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. അഞ്ച് മാർക്കിന് ആയിരിക്കും.
പിന്നെ കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ അത് മൂന്ന് മാർക്കിനാണ്. കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ മൂന്ന് മാർക്കാണ്. പിന്നെ സുപ്രധാന നിയമങ്ങൾ എത്രയാണ്? അഞ്ച് മാർക്കിന് സുപ്രധാന നിയമങ്ങളുണ്ട്. ആനുകാലിക വിഷയങ്ങൾ, കറണ്ട് അഫയേഴ്സ് നമ്മുടെ എല്ലാ പി എസ് സി എക്സാമിനും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് അല്ലേ കറണ്ട് അഫയേഴ്സ്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് എത്രയാണ്? ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്കിനാണ് ആനുകാലിക വിഷയങ്ങൾ. പിന്നെ ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയും മാത്സ് അല്ലേ, അത് പത്ത് മാർക്കിനാണ്. നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള ജനറൽ ഇംഗ്ലീഷ് അത് പത്ത് മാർക്കാണ്. പിന്നെ നമ്മുടെ പ്രാദേശിക ഭാഷ മലയാളം അത് എത്രയാണ്? പത്ത് മാർക്കിനാണ്. അപ്പോൾ ഇത്രയും ഉള്ളൂ നമ്മുടെ സിലബസ്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്, ഇതൊക്കെ തന്നെയാണ് നമ്മൾ ടെൻത്ത് മെയിൻസിനും എല്ലാം പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പൊ നമുക്കിത് ഏകദേശം നമുക്ക് സെറ്റാണിത്. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് പഠിച്ചാൽ നമുക്ക് റാങ്ക് ലിസ്റ്റ് കയറാം. അപ്പോൾ എവിടെയെങ്കിലും റാങ്ക് ലിസ്റ്റ് കിടന്നാലൊന്നും റാങ്ക് ലിസ്റ്റിലുണ്ടോ എന്ന് പറയാൻ മാത്രമേ പറ്റുള്ളൂ. നല്ല റാങ്ക് വാങ്ങിക്കുക. അപ്പൊ നിങ്ങൾ നിയമന സാ നിയമന നില ഇപ്പൊ കണ്ടിട്ടില്ല ഓരോ ജില്ലയിലും. അപ്പൊ അതനുസരിച്ച് ആ ഒരു റാങ്കിനുള്ളിലൊക്കെ നമ്മൾ ചെന്ന് പെടണം എന്ന് വിചാരിച്ച് തന്നെ പഠിക്കുക. അപ്പൊ ഇനി മാക്സിമം ടൈം, നമുക്ക് കുറച്ച് ടൈമേ ഉള്ളൂ, മാക്സിമം ടൈം നമ്മൾ എന്ത് ചെയ്യുക, യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ കുറെ പഠിച്ചിട്ട് പോയിട്ട് കാര്യമില്ല, എത്രത്തോളം റിവിഷൻ ചെയ്യുന്നു, റിവിഷൻ ആണ് ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. പി എസ് സി എക്സാമിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് റിവിഷൻ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ എത്രത്തോളം റിവിഷൻ ചെയ്യാം അത്രത്തോളം നമ്മുടെ മെമ്മറിയിൽ നമ്മൾ സെറ്റ് ആവുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ A S M എക്സാമിന് വേണ്ടിയിട്ട് ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സുകളെല്ലാം സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനൊക്കെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ ആപ്പിൽ കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മുടെ ക്ലാസ്സുകളെല്ലാം റെക്കോർഡാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത്, ഫ്രീ ആവുന്ന സമയത്ത് നമ്മുടെ ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുപോലെ ഇതിൻ്റെ എല്ലാം പി ഡി എഫ് നോട്ട്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ നമുക്കറിയാം, നമുക്ക് പഠിച്ചാൽ നമുക്കൊരു ഒരു എങ്ങനെ പഠിക്കണം, ഏത് രീതിക്ക് പഠിക്കണം എന്ന് മനസ്സിലാക്കി തരാൻ ഒരു മെൻറ്റർ വേണം അല്ലേ. അതിനുവേണ്ടി നിങ്ങൾക്കൊരു സ്പെഷ്യൽ മെൻറ്റർ ഉണ്ടായിരിക്കും നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് എക്സ്ട്രാ ലൈവ് ക്ലാസ്സുകൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ലൈവ് ക്ലാസ്സിൽ അഥവാ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ റെക്കോർഡ് ക്ലാസ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമുക്കറിയാം, നമുക്ക് എക്സാം ഹാളിൽ ടൈം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ. അതിന് ടൈം മാനേജ്മെൻറ്റ് വേണം. ഈ ടൈം മാനേജ്മെൻറ്റ് അറിയാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ കൂടുതൽ കൂടുതൽ എക്സാം എഴുതി നോക്കണം. അതിനുവേണ്ടി നമ്മളിവിടെ നിങ്ങളെ കൊണ്ട് കൂടുതൽ എക്സാം എഴുതി നോക്കിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലീഷിൻ്റെയും മലയാള ഇംഗ്ലീഷിൻ്റെയും മലയാളത്തിൻ്റെയും അതുപോലെ മാത്സിൻ്റെയും ഒക്കെ വർക്കൗട്ടുകൾ ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കോഴ്സിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. കോഴ്സ് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് eight five nine zero two zero two three two three എന്ന നമ്പറിൽ എല്ലാവരും കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.